ഇന്നൊരു padavalanga കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സൂപ്പർ ടേസ്റ്റാണ്.
എല്ലാവരും
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക,
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്തൊന്ന് സഹായം. അതെ,
എന്താ കാക്കാൻ നോക്കുക,
നിറയെ കാക്കിയാക്കാം. രാവിലെ ചോറ് കൊടുക്കുക.
ചെറുതായി അരിയണം. മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. വിഷമൊക്കെ പോകണം.
padavalanga
അരിയട്ടെ.
നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
തേങ്ങ, ആ തേങ്ങ പൊട്ടിയാ ഉള്ളത്തെ?
ഹെൽപ്പുണ്ടാ?
ഒരു ഡൗട്ട്, സൗണ്ട് കേട്ടു.
ശരി.
എവിടെന്നാ വെച്ചാ ഇങ്ങനത്തെ ഫുള്ള് തേങ്ങ? ഫുള്ളായിട്ട് തേങ്ങ എവിടെ നിന്ന് കിട്ടി?
വാങ്ങിയത്
ഫുള്ളായിട്ടാ?
ചകിരിയോടെ ചകിരിയോടെ തേങ്ങ വാങ്ങിയത്.
അതെ,
അപ്പം ചകിരിയും കിട്ടുമല്ലോ.
തൈര് വാങ്ങിയിട്ട് കത്തിക്കും.
പണ്ട് ഇതും കൊണ്ടാണ് കുളിക്കുകയല്ലേ ഏട്ടാ.
അടിച്ച് പൊട്ടിച്ചാ? ആ നിറയെ വെള്ളമുണ്ടല്ലോ.
ഒറ്റ അടിട്ടാ.
ആ എന്താ വെള്ളം! എന്നാ ആദ്യം രചം കറക്റ്റായിട്ട് തേങ്ങ പൊട്ടിച്ചു അല്ലേമ്മാ? ഛേ, വെട്ടല് പൊട്ടി.
അത്രേ ഉള്ളൂ കേസ്. കൊടുക്കേണ്ടവിടെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെ കേസ് അങ്ങനെയുള്ളു അവിടെ നിൽക്കുന്നു അല്ലേ?
ആ നമുക്ക് കുറച്ച് പരിപ്പ് വേവിക്കാൻ വെക്കാം കേട്ടോ. തുവരപ്പരിപ്പ്. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക്, ഒരു സവാള കേട്ടോ, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒറ്റ വിസിൽ കേട്ടാ, കൂടുതൽ പരിപ്പ് വേകണ്ട.
തേങ്ങ അരച്ചിട്ട് വരാം. ഒരു ചെറിയൊരു മുറി തേങ്ങ കേട്ടാ. നല്ല വിളഞ്ഞ തേങ്ങ അല്ലേട്ടാ.
കുറച്ച് അവലുണ്ടെങ്കിൽ വിളയിക്കായിരുന്നു.
ഇത് മാത്രം അരക്കാട്ടാ, ജീരകമൊന്നും ഇടില്ല. പരിപ്പ് ഇത്രയും മതി കേട്ടോ. വന്നത് നന്നായി ഉടയണ്ട. നമ്മുടെ padavalanga ഇട്ട് കൊടുക്കാട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. അടച്ച് വെച്ച് വേവിക്കാം. padavalanga വെന്തുട്ടാ. ഹോ ചൂട്. നമ്മുടെ തേങ്ങ വെറും തേങ്ങ കേട്ടാ.
നന്നായി അരച്ചത്.
നന്നായി അരച്ചു, നന്നായി തിളക്കട്ടെ. കറി നന്നായി തിളച്ചുട്ടാ. വെക്കട്ടെ. ഇനി താളിച്ചൊഴിക്കുക. ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ. ഒരു ആറല്ലി വെളുത്തുള്ളി ഇട്ടാ. ഓ ശരി ശരി. കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് ഒരു തക്കാളി ഇട്ടാ പഴുത്തത്. നന്നായി വഴണ്ട് വരട്ടെ. നമ്മുടെ തക്കാളി നന്നായി വഴണ്ട് വന്നിട്ടാ കണ്ട. ഇതിലേക്ക് ചതച്ച മുളക് പൊടി ഇട്ടാ.
മുളക്
മുളക് മുളക്
തക്കാളി ചമ്മന്തി പോലെയായി.
നോക്ക്, നമ്മുടെ സൂപ്പർ padavalanga കറി അടിപൊളിയാണിട്ടത്.
ഇളക്ക്. വെറൈറ്റി.
സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ചുട്ടരച്ച ചമ്മന്തിയും കൂടി ഉണ്ടാക്കട്ടെ കേട്ടാ. ചമ്മന്തി അരക്കട്ടെ കേട്ടാ. മുളകും ഉള്ളിയും വെളുത്തുള്ളിയും പുളിയും ഉപ്പ് നന്നായി അരച്ചിട്ട് വരട്ടെ.
ഉപ്പ്.
ചമ്മന്തിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് മതി. ഈ ഒരു ചമ്മന്തി അതന്നെ മതിയില്ലേ? ഇത് വെള്ളം ഒഴിക്കാണ്ട് പൊടിച്ചെടുക്കണം.
കൊത്തമുളക് കൂടി ഇട്ടാ.
അടുപ്പിൽ ചുട്ടെടുത്തു കണ്ടോ.
കുറച്ച് തേങ്ങയും കൂടി ഇതിലിടണമായിരുന്നു.
ചോറ് വരട്ടെ. എന്താട്ടാ കിട്ടാത്തത്? ചോറ് വെന്തുട്ടാ. നന്നായി ആവി പറക്കണം. മഴയത്ത് ചൂട് ചോറുണ്ട്. നിറച്ച് കൊറ്റികളുണ്ടോ?
കൊറ്റിയല്ല, കൊറ്റിനെ പോലത്തെ വേറൊരു സാധനമാണ്.
കൊറ്റി, പ്രാവ്, കാക്ക.
മൈന,
മൈന ഇവിടെ ഇടക്കിടക്ക് തിന്നാൻ വരുന്നുണ്ട്.
ഒറ്റ മൈന.
ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടം.
എൻ്റെ ഇന്നത്തെ കണിയാണ്.
എന്താ വലിപ്പം കുത്തി അതിൻ്റെ.
ആ അച്ചാറും
ചൂട് ചോറ്,
കുഴി കുത്തി വെച്ചിരിക്കുക നടുക്കില്.
സൂപ്പർ padavalanga കറിയാണ് കേട്ടാ. എല്ലാവരും ഒന്നും ഉണ്ടാക്കി നോക്കുക.
കുഴിയിലൊഴിച്ചു.
നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഇതാ ചുട്ടരച്ച ചമ്മന്തി വായോ.
എന്തിനാ പപ്പടം? അച്ഛൻ്റെ ഫേവറേറ്റാ.
ഇതാ സൂപ്പർ ടേസ്റ്റ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.
Bye, see you.